മാസപ്പടി കേസ് ഇരുപത്തിയൊന്നിന് മുൻപ് അറസ്റ്റ് എന്ന ലക്ഷ്യത്തിൽ നടപടി വേഗത്തിലാക്കാൻ ഇ ഡി എസ് എഫ് ഐ ഒ കേസിൽ സമൻസ് കിട്ടാത്തത് വേണയ്ക്ക് വെല്ലുവിളി മാസപ്പടി കേസിലെ കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ സി എം ആർ എൽ കമ്പനി വൻ തുക ചിലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രം കോടതി ഫയലിൽ സ്വീകരിച്ചിരുന്നു ഈ കുറ്റപത്രം ഇ ഡിക്ക് നൽകാനാണ് കോടതി തീരുമാനം എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഏഴിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രമാണ് ഇ ഡിക്ക് കിട്ടുന്നത് കുറ്റപത്രം കിട്ടിയതിന് പിന്നാലെ ഇ ഡി നടപടികളിലേക്ക് കടക്കും കള്ളപ്പണം വെളുപ്പിക്കൽ വിദേശ നാണയ വിനിമയ ചട്ടലംഘനം എന്നിവ എസ്എഫ്ഐ ഒ കണ്ടെത്തിയാലും ഇഡിക്കാണ് ഇത്തരം കേസുകളുടെ പ്രോസിക്യൂഷൻ ചുമതല കേസിൽ പി എം എല്എ ഫെമാ കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യമുണ്ടായാല് സി എം ആര് കമ്പനിയടക്കം പ്രതിപട്ടികയിലുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് ഇഡിക്ക് കടക്കാൻ കഴിയും അറസ്റ്റിനും സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ അടക്കം അതിവേഗ നീക്കങ്ങൾ മുന്നിൽ കണ്ട് പ്രതിരോധ നീക്കങ്ങൾ എടുത്തു കഴിഞ്ഞു വീണ തൽക്കാലം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത് എസ് എഫ്ഐ ഒ നടപടികളെ ഡൽഹി ഹൈക്കോടതിയും തടയാത്ത സാഹചര്യത്തിൽ വീണ വിജയനെ തുടർന്നുള്ള ദിവസങ്ങൾ ഏറെ നിർണായകമാണ് ഈ മാസം ഇരുപത്തിയൊന്നിന് കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും അതിനു മുൻപ് തന്നെ വീണക്കെതിരെ നടപടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇ ഡി തേടുന്നത് ഇതിനു മുൻപ് ഇ ഡിക്ക് കുറ്റപത്രം കിട്ടുന്നത് വീണയുടെ അതിവേഗ അറസ്റ്റിന് പോലും കളമൊരുക്കും ഡൽഹിയിലെ ഉന്നതരുടെ അനുമതി വാങ്ങിയാലാകും ഇത്തരം നടപടികൾ ഉണ്ടാവുക മധുരയിൽ സി പി എം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായി ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനൊപ്പം വീണയും പോയിരുന്നു അന്ന് തഞ്ചാവൂരിൽ ക്ഷേത്ര ദർശനവും നടത്തി ചില പൂജകളും ചെയ്തു എന്ന് പറയപ്പെടുന്നു ക്ഷേത്രത്തിന് പുറത്ത് സെൽഫി എടുക്കാനായി വീണ നെറ്റിയിലെ കുറി വായിച്ചതടക്കം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു ഏതായാലും ഇ ഡി കേസ് ഉറപ്പാണ് മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ അകത്താകാനും സാധ്യതയുണ്ട് ഈ സാഹചര്യത്തിൽ ക്ലിഫ് ഹൗസ് അതീവ ജാഗ്രതയിലാണ് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വസതിയിൽ തന്നെയാണ് വീണയുടെ താമസം തൊട്ടടുത്ത് ഭർത്താവ് റിയാസിന്റെ മന്ത്രി മന്ദിരവുമുണ്ട് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഇ ഡി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എം ജെ സന്തോഷ് മുഖേനയാണ് കുറ്റപത്രത്തിനായി അപേക്ഷ നൽകിയത് ഇതാണ് അംഗീകരിക്കപ്പെട്ടത് ഒരു വർഷം മുൻപാണ് സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ ഇ ഡി സി എം ആർ എല്ലിന് നോട്ടീസ് നൽകിയതും ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തതും സി എം ആർ എൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ മൊഴിയെടുത്തിരുന്നു അതുകൊണ്ട് തന്നെ പുതിയ കേസെടുക്കാതെ തന്നെ നടപടികൾ തുടരാൻ ഇ ഡിക്ക് കഴിയും ഇതിനൊപ്പം സി കേസിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത ഇ സി ഐ ആർ റദ്ദാക്കി കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമെന്ന നിലയിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനും ആലോചനകൾ സജീവമാണ് വീണാ വിജയനെതിരായ തെളിവുകൾ വിലയിരുത്തിയാകും ഇതിൽ തീരുമാനമെടുക്കുക കുറ്റപത്രം പരിശോധിച്ച ശേഷം വീണാ വിജയനെ അടക്കം ചോദ്യം ചെയ്യാനാണ് ഇ നീക്കം സമയം കളയാതെ കുറ്റപത്രം കൈപ്പറ്റി തുടർ നടപടികൾ വേഗത്തിലാക്കുകയാണ് ഇഡിയുടെ ലക്ഷ്യം എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ കമ്പനികാര്യ ചട്ടത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പ് പ്രകാരം ക്രമക്കേട് നടന്നുവെന്നാണ് കണ്ടെത്തിയത് ഇതിന്റെ ചുവടുപിടിച്ച് പിടിച്ച് ഇ ഡിക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാകും സി എം ആറിൽ എക്സാലോജ് കിടപാടിൽ ഒരു വർഷം മുൻപ് ഇ ഡി ഇ സി ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു എന്നാൽ കുറ്റപത്രം സംബന്ധിച്ച കേസ് ഇല്ലാത്തതിനാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വഞ്ചനാ കുറ്റം കണ്ടെത്തിയതോടെ പ്രതിസന്ധി ഒഴിഞ്ഞു എസ് എഫ് ഐ ഒ കേസിൽ വീണയ്ക്ക് സമൻസ് കിട്ടിയില്ല അതുകൊണ്ട് കുറ്റപത്രത്തിനെതിരായ നിയമ നടപടികൾക്ക് സാങ്കേതികമായി തടസ്സമുണ്ട് വീണയ്ക്ക് സമൻസ് കിട്ടിയില്ലെങ്കിലും ഇഡിക്ക് കുറ്റപത്രം കിട്ടുകയും ചെയ്യുന്നു ഇതോടെ ഇ ഡി വീണയെ പ്രതിയാക്കി ഉടൻ കേസെടുക്കാൻ സാധ്യതയുണ്ട് അങ്ങനെയെങ്കിൽ വീണ അതിവേഗം മുൻകൂർ ജാമ്യം തേടും ഇവിടെ ഇ ഡി എടുക്കുന്ന നിലപാട് നിർണായകമാകും പരാതിയിൽ പറയുന്ന കുറ്റം നിലനിൽക്കുമെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കുറ്റപത്രം കോടതി സ്വീകരിച്ചത് സെഷൻസ് കേസാക്കി നമ്പർ ഇടുകയാണ് അടുത്ത നടപടി ശേഷം ഒന്നാം പ്രതിയായ സി എം ആറിൽ എം ഡി ശശിധരൻ കത്ത മുതൽ പതിനൊന്നാം പ്രതിയായ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ വരെയുള്ള എതിർ കക്ഷികൾക്ക് നോട്ടീസുകൾ അയക്കും ഇതിൽ നാല് പ്രതികൾ നാല് കമ്പനികളാണ് ഈ സമൻസ് കിട്ടിയിരുന്നെങ്കിൽ കുറ്റപത്രം റദ്ദാക്കാനുള്ള നിയമ നടപടികൾ വീണക്ക് തുടങ്ങാൻ കഴിയുമായിരുന്നു നിലവിലെ സാഹചര്യത്തിൽ സമൻസ് ഇല്ലാതെ ഇതിലൊരുപടി മുന്നോട്ടു പോകാൻ വീണയ്ക്ക് കഴിയില്ല ഇതാണ് മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന നിയമ വെല്ലുവിളി കരിമണൽ കമ്പനിയായ സി എം നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷനും ചേർന്ന് രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ കൈപ്പറ്റി സാമ്പത്തിക വഞ്ചന നടത്തിയെന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം എസ് എഫ് ഐ ഒക്ക് അനുമതി നൽകിയിരുന്നു കമ്പനി നിയമപ്രകാരം ആറുമാസം മുതൽ പത്ത് വർഷം വരെ തടവും വഞ്ചിച്ചു നേടിയ തുകയുടെ മൂന്നുമടങ്ങ് വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വീണ ചെയ്തതെന്നാണ് എസ് എഫ് ഐ കണ്ടെത്തൽ കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിലാണ് ഇ ഡി അതായത് എസ് എഫ് ഐ ഒഡിയും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കീഴിലാണ് അതുകൊണ്ട് തന്നെ ഏജൻസികൾ തമ്മിലുള്ള ഏകോപനം കൂടുതലുമാണ് നൽകാത്ത സേവനത്തിന് സി എം ആർ എല്ലിൽ നിന്നും വീണയും എക്സാലോജിക്കും പണം കൈപ്പറ്റിയെന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ബി ജെ പി നേതാവ് ഷോൺ ജോർജിന്റെ പരാതിയിൽ എസ് എഫ് ഐ അന്വേഷിച്ചത് സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ഈടും പലിശയുമില്ലാതെ എഴുപത്തിയേഴ് ലക്ഷം രൂപ എക്സാലോജിക്കിന് വായ്പ നൽകിയ കേസും നിലവിലുണ്ട് ബാംഗ്ലൂരിലാണ് ഈ കേസ് ഇതിൽ തൽക്കാലം മീഡിയ അന്വേഷണം ഉണ്ടാകില്ല ഇതിനിടെ വീണയ്ക്ക് പണം നൽകിയത് അഴിമതിയാണെന്നും എസ്എഫ്ഐ ഒ അന്വേഷണ വിലയിരുത്തലുണ്ട് ഈ സാഹചര്യത്തിൽ അഴിമതി അന്വേഷിക്കാൻ സിബിഐയും എത്തിയേക്കും അങ്ങനെ സി ബി ഐ അന്വേഷണം എത്തിയാൽ അത് നേരിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും നീളും